യൂഷ്വലി ഈ വെക്കേഷന് ഉമ്മാന്റെ വീട്ടിൽ അല്ലെങ്കിൽ കസിൻസിന്റെ വീട്ടിലുകൾ പോകുമ്പോൾ അലർജീസ് കൂടുന്നതായിട്ട് പറയാറുണ്ട്. അതായത് ഭയങ്കരമായിട്ട് തുമ്മൽ വരുന്നത്, വീസിങ് വരുന്നത്, ഇങ്ങനെയുള്ളത് പറയാറുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ അലർജി റെഡ്യൂസ് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്നുള്ളത് നമ്മൾക്ക് അറിയണം. അപ്പോൾ റീസെൻ്റ്ലി വാഷ് ചെയ്ത ബെഡ്ഷീറ്റ്സും ബ്ലാങ്കറ്റ്സും ഒക്കെ വാഷ് ചെയ്ത് വെച്ചതാണെങ്കിൽ അത് എടുത്ത് ഒരു വൺ ഓർ ടു ഡേയ്സിന്റെ ഉള്ളിൽ തന്നെ വാഷ് ചെയ്ത് ആ ബെഡ്ഷീറ്റ്സ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. Second thing is Allergo cover ഉണ്ടെങ്കിൽ, അവൈലബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്താൽ നല്ലതാണ്. Because ഈ ഒരു ഡസ്റ്റ് മൈറ്റ് പുറമേക്ക് വരാൻ, എങ്ങനെയാണെങ്കിലും ബെഡിലും പില്ലോയിലും ഒക്കെ ഡസ്റ്റ് മൈറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ ഡസ്റ്റ് മൈറ്റ് പുറമേലേക്ക് വരാൻ റെഡ്യൂസ് ചെയ്യും നമ്മൾ അലർഗോ കവേഴ്സ് യൂസ് ചെയ്യുമ്പോൾ. Okay, and then cleaning. Cleaning എന്ന് പറയുമ്പോൾ കഴിയുന്നതും ഈ വാക്യൂം ക്ലീനറായിട്ട്, vacuum cleaner with HEPA filtrate use ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. ഓക്കെ, ആൻഡ് then mopping എന്ന് പറയുമ്പോൾ വെറ്റ് മോപ്പിംഗ് ആണ് ഏറ്റവും നല്ലത്, not dry mopping. അതായത് നനവുള്ള തുണി കൊണ്ട് മോപ്പ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഹ്യൂമിഡിറ്റി കുറക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഹ്യൂമിഡിറ്റി, നല്ല ഹ്യൂമിഡിറ്റി ഉള്ളിടത്ത് ഡസ്റ്റ് മൈറ്റ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഹ്യൂമിഡിറ്റി കുറക്കുന്നതിനനുസരിച്ച് ഡസ്റ്റ് മൈറ്റ് കുറയും.